പ്രിയമുള്ളവരെ, ഞാൻ Harish R Namboodiripad, Vanavani F M. ഈ കഥ കേൾക്കൂ. പ്രിയപ്പെട്ട കാട്ടുവാസികളെ, നാളെ മുതൽ നമ്മുടെ വനത്തിൽ പുതിയൊരു റേഡിയോ പ്രക്ഷേപണം ചെയ്യുകയാണ്. വനവാണി എഫ് എം എഴുപത്തിയേഴ് പോയിന്റ് ഏഴ് എന്ന റേഡിയോയിലൂടെ കഥകളും കവിതകളും ഗാനങ്ങളും വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് കേൾക്കാം. Vanavani F M seventy seven point seven. നിങ്ങൾ ആവശ്യപ്പെടുന്ന ചലച്ചിത്ര ഗാനങ്ങളും സിനിമ ശബ്ദരേഖകളും വനവാണി എഫ് എം റേഡിയോ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇന്റർനെറ്റും ഇമെയിലും നിർമ്മിത ബുദ്ധിയും വാഴുന്ന ഇക്കാലത്ത് റേഡിയോയ്ക്ക് എന്ത് പ്രസക്തി? ശുംഭൻ കരടി കളിയാക്കി പറഞ്ഞു. ന്യൂജൻ കുട്ടികൾ അത് ശരിവച്ചു. അങ്ങനെ പറയരുത്. ജോലിക്കിടയിൽ പാട്ടും തമാശകളും കേൾക്കുമ്പോൾ കൂടുതൽ ഉത്സാഹത്തോടെ വിരസതയില്ലാതെ ജോലി ചെയ്യാൻ കഴിയും, ലംബൻ കുരങ്ങ് പറഞ്ഞു. ഏതായാലും റേഡിയോ വരട്ടെ, എന്നിട്ടാവാം ബാക്കി തർക്കം, ശുംഭൻ പറഞ്ഞു നിർത്തി. ചെറുപ്പക്കാരായ റേഡിയോ ജോക്കികൾ ജോക്കുകൾ നിറഞ്ഞ പ്രോഗ്രാമുകളുമായി വനഹൃദയം കീഴടക്കി. സിമ്മു മുയൽ കാടിന്റെ മുക്കിലും മൂലയിലുമെത്തി മുത്തശ്ശന്മാരോടും മുത്തശ്ശിമാരോടും പഴയകാല കഥകൾ ചോദിച്ചറിഞ്ഞ് റേഡിയോ വഴി പ്രക്ഷേപണം ചെയ്തപ്പോൾ ചെറുപ്പക്കാർക്ക് വരെ അതിഷ്ടമായി. കാലാവസ്ഥാ മാറ്റങ്ങൾ റേഡിയോ വഴി കൃത്യമായി അറിയിച്ചു വരുന്നത് പലർക്കും ഉപകാരമായി. എങ്കിലും റേഡിയോ കേൾക്കാൻ താൽപ്പര്യപ്പെടാത്ത ചുരുക്കം ചിലരുമുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ശക്തമായ കൊടുങ്കാറ്റും പേമാരിയും മൂലം കാട് അപകടത്തിലായി. വൈദ്യുതി നിലച്ചു. ഇന്റർനെറ്റ് ലഭിക്കാതായി. വർക്ക് ഫ്രം ഫോറസ്റ്റ് ജീവനക്കാരായ ചിലർക്കത് സൗകര്യമായി, മറ്റു ചിലർക്ക് സങ്കടവും. റേഡിയോയെ കളിയാക്കിയിരുന്ന അവർ വിവരങ്ങളൊന്നും അറിയാതെ വലഞ്ഞു. ഇരുന്നു മടുത്തപ്പോൾ അവർ കാട് ചുറ്റിക്കറങ്ങാൻ പുറപ്പെട്ടു. പോകും വഴി കണ്ട ചിണ്ടപ്പൻ ചേട്ടന്റെ ചായക്കടയിൽ ചെന്നിരിക്കാമെന്ന് ബോലു കരടി പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ കൂട്ടുകാർ അവിടെ ചെന്നിരുന്നു. ചിണ്ടപ്പനാന എഫ് എം റേഡിയോ ഉറക്കെ വെച്ചിരുന്നു. ബാറ്ററി ഉപയോഗിക്കുന്നതിനാൽ ആ റേഡിയോ മാത്രം നിലച്ചിരുന്നില്ല. Vanavani F M seventy seven point seven പ്രധാന വാർത്തകൾ.
ചിത്തിരവനത്തിലെ ഇന്റർനെറ്റ് സൗകര്യം തിരിച്ചെത്താൻ ഒരാഴ്ച കൂടി കഴിയും. കാറ്റും മഴയും മൂലം തകരാറിലായ വൈദ്യുതി രണ്ട് ദിവസത്തിനുള്ളിൽ പുനഃസ്ഥാപിക്കും. മൃഗങ്ങൾ സുരക്ഷിതരായി അവരവരുടെ വസതികളിൽ ഇരിക്കുക. കിറ്റ് ലഭ്യമാക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. വനം സന്ദർശിച്ചു മടങ്ങിയ മന്ത്രി ഗണ്ടപ്പൻ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾ വരുന്ന വാർത്താ ബുള്ളറ്റിനുകളിൽ അറിയിക്കുന്നതാണ്. റേഡിയോ എന്ന് കേട്ടാൽ അലർജിയുള്ള, എപ്പോഴും കളിയാക്കുന്ന യുവമൃഗങ്ങൾ അമ്പരപ്പോടെ വാർത്ത കേട്ടിരുന്നു. ഹോ, റേഡിയോ ഉണ്ടായത് ആശ്വാസമായി, ചായ കുടിക്കാൻ എത്തിയ ചെമ്പൻ ചേട്ടൻ പറഞ്ഞു. അത് കേട്ട് കൂട്ടുകാർ മിണ്ടാതെ പരസ്പരം നോക്കി.